ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇഡി എന്ന അന്വേഷണ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. അഡ്വക്കേറ്റ് അഷ്റഫ് സാമ്പാൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ മെമ്പറും ഇടതുപക്ഷ നേതാവുമായ സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഇതുവരെ പുലർത്തിപ്പോന്നിരുന്ന എല്ലാ ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നലെ ഇത്തരം ഒരു അറസ്റ്റ് രാജ്യത്തുണ്ടായത്. സത്യത്തിൽ രാജ്യത്തെ നടുക്കി എന്ന് പറയാം. നമ്മുടെ രാജ്യത്തിന് വളരെ ജനാധിപത്യത്തിലും അതോടൊപ്പം തന്നെ വലിയ സുശക്തമായ ഒരു ഭരണഘടനയുടെ ഒരു സംവിധാനം, അതിൻ്റെ എല്ലാ സുരക്ഷിതത്വവും പൗരന്മാർക്ക് നൽകുന്ന ഒരു രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ജനാധിപത്യ രാജ്യം ഫാസിസത്തിലേക്ക് പോയി കഴിഞ്ഞു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിനാസ്പദമായി അദ്ദേഹം മദ്യത്തിൽ മദ്യക്കോഴ നടത്തി എന്ന് പറയുന്ന ഇഡിയുടെ നോട്ടീസ്, ഒമ്പതോളം നോട്ടീസ് അവഗണിക്കുകയാണ് ചെയ്തത്. ഒരു കരുത്തനായ രാഷ്ട്രീയ നേതാവായി ഈ മോഡി ഭരണത്തോട് സന്ധിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള അത് അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം ഒരു നിലയിലും അങ്ങനെ ഒരു അഴിമതിയുമായി അദ്ദേഹത്തിന് ബന്ധമില്ലാത്ത അത് യാഥാർത്ഥ്യമാണ്.
CPM Kodungallur local secretary T P Prabhesh, Venu Vennara, നഗരസഭാ chairperson T K Geetha, T K Madhu, K K Hashiq, Swathi Anand, P P Anilkumar, councillor Chandran Kalarikkal എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.